ദേവിയുടെ മൂലസ്ഥാനം, കുടജാദ്രിയിലെ മൂലസ്ഥാനം. ഇവിടെ വെച്ചാണ് മൂകാസുരനെ ദേവി സംഹരിച്ചതെന്ന് പറയുന്നത്. ഇതാണ് ദേവിയുടെ തൃശൂലം. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. കാലഭൈരവന്റെ ആലയം ഇതാണ്, കാലഭൈരവ സ്വാമി. അതെ അതെ അതെ, അങ്ങനെയാണ്. ഇവിടെ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാനൊന്ന് ഇതാണ് ഇവിടുത്തെ അടികൾ താമസിക്കുന്ന സ്ഥലം. ഇവിടുന്ന് എല്ലാ ദിവസവും സർവജ്ഞപീഠത്തിലൊക്കെ നടന്നുപോയി പൂജകൾ കഴിക്കാറുണ്ട്. ഭഗവാൻ അഭിഷേകിക്കാനുള്ള വെള്ളം മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരിയെക്കുറിച്ച് പ്രധാന അർച്ചകൻ ഇപ്പോൾ നമ്മളോട് അതിന്റെ കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കാം. കുടജാദ്രി മഹേശ്വരിയും വിഘ്നേശ്വരനും ശിവനുമാണ് ഇരിക്കുന്നത്.
രണ്ടാമത്തെ യുഗത്തിൽ ഇങ്ങനെ ഇവിടെ വന്നു. മൂന്നാമത്തെ യുഗത്തിൽ മൂകാസുര വരഹാർത്ഥ കോലമാർഷ വന്നിട്ട് ഇവിടെ തപസ് ചെയ്തു. അപ്പോൾ ദേവി അവയെ കൊടുത്തു വെച്ച് മൂവായിനായിട്ട് കൊല്ലൂർ പോയി. കൊല്ലൂരിൽ ചക്രം കൊണ്ട് മൂകാസുരന് വരിച്ചു. അതും കൊണ്ട് മൂകാസുരമർദ്ദിനി മൂകാമ്പാൻ കൊല്ലൂരിലായി. പിന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടുകൊണ്ട് മൂകാംബിക ആറുകൂടായി. പിന്നെ കലിയുഗത്തിൽ ശങ്കരാചാര്യർ വന്നിട്ട് ഇവിടെ തപസ് ചെയ്തു. ഇവിടെ കണ്ട രൂപം കൊല്ലൂരിലെ വിഗ്രഹ പ്രതിഷ്ഠ ചെയ്ത് ശങ്കരാചാര്യർ. ഇങ്ങനെ നാല് യുഗത്തിന് ഇതിഹാസം ഉണ്ട് ഇവിടെ.
ഇവിടെയാണ് മൂലസ്ഥാനം.
മൂലസ്ഥാനം ഇവിടെ തന്നെ പിന്നെ കൊല്ലൂർ പോയി.
എന്നിട്ട് ഇവിടുത്തെ ഇത് കൊല്ലൂർ പോയി ശങ്കരാചാര്യരെ പ്രതിഷ്ഠിച്ചതാണ് കൊല്ലൂർ മൂകാംബിക കലിയുഗത്തിൽ.
അതിപ്പോ കലിയുഗത്തിലാണ്. ഒന്നാമത്തെ യുഗത്തിൽ ഇവിടെയാണ് തപസ് ചെയ്തത്. ശരി, സപ്തഋഷികൾ പ്രതിഷ്ഠ ചെയ്തത് ഇവിടെ.
സപ്തർഷി പ്രതിഷ്ഠ ഇവിടെ.
രണ്ടാമത്തെ യുഗത്തിൽ ശ്രീരാമരുകൾ അർച്ചന ചെയ്തതാണ്.
അകത്ത് ആരൊക്കെയുള്ളത്?
പിന്നെ മൂന്നാമത്തെ യുഗത്തിൽ മൂകാസുര വരഹാർത്ഥ കോളമാർഷ വന്നിട്ട് തപസ് ചെയ്തു. നാലാമത്തെ യുഗത്തിൽ ലോകക്ഷേമക്ക് ശങ്കരാചാര്യർ വന്നിട്ട് തപസ് ചെയ്തു.
ശങ്കരാചാര്യർ,
ഇങ്ങനെ ഗണപതി, ശിവന്, ദേവിയാണ് ഇവിടെ.
ഗണപതി, ശിവൻ, ദേവി.
ദേവി മൂകാംബികയുടെ മൂലരൂപ പാർവതി പർവ്വതാധീശ്വരി എന്നാണ്.
ദേവി മൂലരൂപം പർവ്വതാധീശ്വരി.
പർവ്വതാധീശ്വരി.
ശങ്കരാചാര്യ ഏറ്റവും മുകളിലാണ് ഇരുന്നത്.
ആ
എങ്ങനെ ഇത് കണ്ടു പറ്റും?
സർവജ്ഞപീഠത്തിലേക്കുള്ള യാത്രയിലാണ്. നല്ല കയറ്റമുണ്ട്. ആ കയറ്റത്തിലേക്കാണ് നടക്കുന്നത്. കണ്ടോ, ആൾക്കാർ വരുന്നുണ്ട്. മുകളിൽ നിന്ന് നടന്നു വരുന്നതും കാണാം. അതിരിൽ നിന്ന് മലയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിസുന്ദരമായ കാഴ്ചകളാണ് മലനിരകൾ കാണുന്നത്.
ഇത് സുന്ദരമായ കാഴ്ചയാണ് കുടജാദ്രി ഹിൽസിൽ നിന്ന് നിങ്ങൾ കാണുന്നത്. താഴ്വരകൾ ഇവിടെ നിന്ന് കാണുന്നത് തന്നെ എന്തൊരു മനോഹാരിതമാണെന്ന് നോക്കൂ. ഞങ്ങളുടെ കൂടെ കയറാൻ വന്ന അതിഥിയാണ്, കൂടെ നടക്കുകയാണ്. ഇതാണ് അതിഥി, അവനും കൂടെയുണ്ട്. അവിടെ കയറിയത് മുതൽ കൂടെയുള്ളവനാണ് ഇവൻ. സർവജ്ഞപീഠത്തിന് അടുത്തുവരെ ആയിട്ടുണ്ട്. നല്ല കുത്തനെയുള്ള കയറ്റമായിരുന്നു, ഇനിയും കയറാനുണ്ട്. കുറെ കയറി കഴിയുമ്പോൾ നല്ല കൂളായിട്ടുള്ള പ്രദേശം വന്നു. ഇവിടെ ഇരുന്നാൽ നല്ല തണുപ്പും ഇതുമാണ്, നല്ല സുഖമുണ്ട്, നല്ല പ്രകൃതി ഭംഗി കണ്ടോളൂ. ഇനിയും കയറി പോകണം. കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കയറേണ്ടതാണ്, ഞാൻ ചെരുപ്പെടുക്കാൻ മറന്നു ഗൈസ്. ഇപ്പൊ ഏതാണ്ട് നമ്മൾ സമനിരപ്പിലേക്ക് തീരിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഉടനെ തന്നെ സർവജ്ഞപീഠത്തിന്റെ അടുത്തെത്തും. ആ കാണുന്നതാണ് സർവജ്ഞപീഠം. പീഠം എത്താറായിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള പേരുമുള്ള പട്ടിയാണ് ആ പോകുന്നത്.
സർവജ്ഞപീഠത്തിൽ നിന്നുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലിടാം. ചിത്രമൂല ഗുഹ, ശങ്കരാചാര്യരുടെ പീഠങ്ങൾ എന്നിവ കാണിക്കാനുണ്ട്. ഇപ്പോൾ ഇതിവിടെ നിർത്തുന്നു. കണ്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും വീഡിയോകൾ വരുന്നുണ്ട്. മൂകാംബിക, സൗപർണിക, മൂകാംബിക അമ്പലം, സൗപർണിക തീർത്ഥമുള്ള എല്ലാം എടുക്കുന്നുണ്ട്. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. വേണു തിരുമേനി.
ആൾ പരമേശ്വരി.